മാനേജ്മെന്റ് നടത്തുന്ന മാനേജറാണ്. അപ്പൊ ഞാൻ പറയുന്നത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലൊക്കെ അയക്കുന്നതോ പഠിക്കുന്നതോ തെറ്റായത് കൊണ്ടല്ല ഞാൻ പറയുന്നത്. പക്ഷേ മദ്രസയിലേക്ക് അയക്കുകയും നമ്മുടെ മക്കൾക്ക് മദ്രസയും ഉസ്താദുമാരായിട്ടൊരു ബന്ധം ഉണ്ടാകുമ്പോൾ ആ കുട്ടികളെ മഗ്‌രിബിനെ പള്ളിയിലേക്ക് വരാനാക്കും, തസ്ബീഹ് ചൊല്ലിപ്പിക്കും, അവർക്ക് ഇസ്ലാമിന്റെ ഒരു സംസ്കാരവും ഒരു സ്വഭാവവും ആ കുട്ടികളെ കൊണ്ട് പഠിപ്പിക്കാൻ വേണ്ടി പറ്റും. മദ്രസയിലേക്ക് അയക്കാതെ വെറും ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ മാത്രം ആസ്ഥാനമാ ബലപ്പെടുത്തി അതിനെ മാത്രം നമ്മൾ പ്രാമുഖ്യത്തോടുകൂടെ അയക്കാൻ തുടങ്ങിയാൽ ഭാവിയിൽ നമ്മൾ വർത്തമാന കാലഘട്ടത്തിൽ കേൾക്കുന്നത് പോലെയുള്ള ഒരേ ആൾ കുടുംബത്തിൽപ്പെട്ട അഞ്ചാളെ കൊന്നതും ഉമ്മാനെ കൊന്നതും കുടുംബത്തിനെ കൊന്നതും അതുപോലെ തന്നെ ഉമ്മാനെ ആവശ്യമില്ലാതെ മൊബൈൽ കൊടുക്കാത്തതിന്റെ പേരിൽ കുത്തിയതും ഇങ്ങനെ ഒരുപാട് വർത്തമാനങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അതിന്റെയൊക്കെ മർമ്മപ്രധാനമായൊരു കാരണം മക്കൾക്ക് വേണ്ട പോലെ ഉള്ളിലേക്ക് ഇറങ്ങുന്ന രൂപത്തിലുള്ള അറിവുകൾ ലഭിക്കാത്തതിന്റെ പേരിലാണ്. ഒരു കുട്ടിനെ ഭൗതികപരമായിട്ട് എത്ര പഠിപ്പിച്ചാലും ആ കുട്ടി ഒരു ഉമ്മാനെങ്ങനെ ബഹുമാനിക്കണം ആദരിക്കണമെന്ന് പഠിപ്പിക്കുന്നില്ല. ഇന്നത്തെ ഭൗതിക മേഖലയിൽ നമ്മൾ നോക്കിയാൽ എൽ കെ ജി മുതൽ ഇനി I S എസോ I P എസോ അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറം എഞ്ചിനീയറോ ഡോക്ടറോ എവിടെ പഠിപ്പിച്ചാലും ഒരു ഉമ്മാനെങ്ങനെ ഒരു ഉമ്മാനെങ്ങനെ ബഹുമാനിക്കണം, ഉമ്മാന്റെ സ്ഥാനം എന്താണെന്ന് പഠിപ്പിക്കുന്നില്ല. ഒരു അധ്യാപകൻ എങ്ങനെയാണ് അധ്യാപകന്റെ സ്ഥാനം എന്താണെന്ന് പഠിപ്പിക്കുന്നില്ല. ഇവിടെയുള്ള വർത്തമാന കാലഘട്ടത്തിലുള്ള നിയമങ്ങളും അങ്ങനെയാണ്. വെടിയെടുക്കാൻ പാടില്ല, കുട്ടിനെ നോവിക്കാൻ പാടില്ല, കുട്ടിനെ നോക്കാൻ പാടില്ല, കുട്ടിനെ പേടിപ്പിക്കാൻ പാടില്ല എന്ന രൂപത്തിലാണ്. ഇപ്പൊ കോടതി ഇപ്പൊ ഒരുപാട് അപകടങ്ങൾ സംഭവിച്ച ശേഷം അതിന് നിയമം ഉള്ളതോ ഇല്ലെന്ന് അറിയില്ല, വാട്സപ്പിൽ കണ്ടതാണ്, അധ്യാപകന്മാർക്ക് ബടി എടുക്കാം എന്നൊരു നിയമം വന്നിട്ടുണ്ട്. ആ ബടി എടുത്താൽ ആ ബടി പിടിച്ച് അധ്യാപകനെ തല്ലു എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. അധ്യാപകൻ അങ്ങോട്ട് തല്ലാൻ ഏതായാലും നിയമമില്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് കുട്ടികളെ നമ്മുടെ ജീവിതം മാറിപ്പോവുകയാണ്. നമ്മൾക്കറിയാം, കഴിഞ്ഞു പോയ തലമുറകളിൽ ഉണ്ടായിരുന്ന ഒരു ബഹുമാനം മാത്രം ഇന്നത്തെ തലമുറയിലില്ല. ഇൽമിന്റെ കുറവുകൊണ്ടല്ല, അടിക്കടിക്ക് മദ്രസകളും ഈ പറഞ്ഞ പോലെയുള്ള അന്ന് സ്മാർട്ട് ക്ലാസ്സും എല്ലാ ക്ലാസ്സും ഉണ്ട്. പൊയ്യയിൽ എഴുതിയിരുന്ന അല്ലെങ്കിൽ മണലിൽ എഴുതി പഠിച്ചിരുന്ന അല്ലെങ്കിൽ പലകളിൽ എഴുതി പഠിച്ചിരുന്ന കാലത്തുണ്ടായ ജനങ്ങൾക്കുള്ളൊരു ബഹുമാനം, അവർക്കുള്ളൊരു ആദരവ്, അവർ കാണിക്കുന്ന ഒരു അദബ് ഇന്ന് വർത്തമാന കാലഘട്ടത്തിലുള്ള കുട്ടികൾക്കുണ്ടോ നമ്മൾ സംശയിക്കണം. ഇപ്പൊ നമ്മൾക്കറിയാലോ, സലാം വീട്ടി കഴിഞ്ഞ ഉടനെ തന്നെ അപ്പൊ തന്നെ കുട്ടികൾ ചന്ദനപ്പടിയിട്ടിരിക്കും. കഴിഞ്ഞ പോയ തലമുറയിൽ അതിലില്ല. കഴിഞ്ഞു പോയ തലമുറയിൽപ്പെട്ട വയസ്സന്മാർ പോലും ഇപ്പോഴും അവർ ബഹുമാനിക്കുന്ന ഒരാളെ മുമ്പിൽ ചന്ദനപ്പടിയിട്ടിരിക്കൂല. അവർ അതബോടുകൂടെ നിസ്കാരത്തിന് അത്തയ്യാത്തിന് ഇരിക്കുന്നത് പോലെ ഇരിക്കുള്ളൂ. അപ്പൊ അദബ് വാസ്തവത്തിൽ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. എന്തോ ഒരു ഒരു കുറവ് നമ്മുടെ വിദ്യാഭ്യാസ മേഖലകളിൽ നടന്നിട്ടുണ്ട്, സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തോ ഒരു കുറവ്, വിദ്യാഭ്യാസത്തിന്റെ കുറവില്ലല്ലോ. എത്ര പഠിച്ച കുട്ടി, ഞാൻ നമ്മൾ മനസ്സിലാക്കേണ്ടത് പരിശുദ്ധ ദീനിൽ ഇസ്ലാം നാം വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാണ്. ഇത്രത്തോളം മതം പഠിപ്പിക്കുന്ന ഒരു മേഖല മറ്റൊരു മതത്തിലില്ല. ഇസ്ലാം മതം പഠിപ്പിക്കുന്നത് പോലെ ഒന്നാം ക്ലാസ് മുതൽ രണ്ടാം ക്ലാസ് മുതൽ അങ്ങോട്ട് മദ്രസയിൽ വെച്ച് ഉസ്താദുമാരെ പഠിപ്പിക്കുന്നു. ഉസ്താദുമാരെ ബഹുമാനം നമ്മൾക്കറിയാം. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കടപ്പാട് ആരോടാണ്? ഉസ്താദിനോടാണ്.
അത് കഴിഞ്ഞിട്ടാണ് ഉമ്മാനോട്, അത് കഴിഞ്ഞിട്ടാണ് ബാപ്പാനോട്. ഏറ്റവും വലിയ കടപ്പാട് വേണ്ടത് ഉസ്താദ്മാരോടാണ്. എത്രത്തോളം ബഹുമാനപ്പെട്ട മഹാന്മാരൊക്കെ പറയുന്നത് കേട്ടാൽ, ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഞാൻ എൻ്റെ ഉസ്താദിന്റെ മുമ്പിൽ നിന്ന് കിതാബ് മറിക്കുമ്പോ വളരെ മല്ലേ മറിക്കാറുള്ളൂ. കാരണം കിതാബ് മറിക്കുമ്പോ ഒരു ശബ്ദം ഉണ്ടാവുമല്ലോ, ആ ശബ്ദം ഉസ്താദിന്റെ മുമ്പ് നാകാൻ പാടില്ല എന്ന് മനസ്സിലാക്കി വളരെ ശ്രദ്ധിച്ചിട്ടാണ് ഞാൻ എൻ്റെ കിതാബ് മറിക്കുക എന്ന് പറയുമ്പോ, ഇപ്പൊ ഉസ്താദ്മാർ കുട്ടികൾ ഒന്നിച്ചിട്ട് ബോൾ കളിക്കുന്ന കാലമാണ്. ഉസ്താദുമാർ കുട്ടികൾ ഒന്നിച്ചിട്ട് കളിക്കുന്ന കാലമാണ്. അവിടെ എത്തിയ കാലം ഉസ്താദിന്റെ മുമ്പ് മിണ്ടാത്ത, ഉസ്താദിന്റെ മുമ്പ് കിതാബ് മറിക്കുമ്പോൾ പോലും എന്റെ ഞാൻ മറിക്കുമ്പോ പിന്നെ ശബ്ദം ഉണ്ടായി പോകുമ്പോ എന്ന് മനസ്സിലാക്കി ഞാൻ കിതാബ് മറിക്കുമ്പോ അത്ര ശ്രദ്ധിച്ചിട്ടേ മറിക്കാറുള്ളൂ, കിതാബ് ഇങ്ങനെ മുറിക്കാറുള്ളൂ എന്ന് പറയുമ്പോ അത്രമാത്രം അതോട് കൂടി ജീവിച്ചിരുന്ന ഒരു സമുദായത്തിലുള്ള ഇപ്പോഴത്തെ അവസ്ഥ, ഉസ്താദുമാർ കുട്ടികൾ ഒന്നിച്ചിട്ട് വൈകുന്നേരം ബോൾ കളിക്കും, അപ്പൊ കാലും കൈ അപ്പുറം തട്ടുമല്ലോ. അപ്പൊ ആ ബഹുമാനം, ആ ഞാൻ പറയുന്നത് എന്തോ ഒരു കുറവ് നമ്മുടെ ഇൽമി രംഗത്ത് സംഭവിച്ചിട്ടുണ്ട്, എന്തോ ഒരു കുറവ്, എന്തോ ഒരു ദാരിദ്ര്യം നമ്മുടെ ഇൽമിന്റെ അല്ലെങ്കിൽ ആ വഴിയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ടോ നമ്മൾ സംശയിക്കണം. കഴിഞ്ഞു പോയ തലമുറകളിലുണ്ടായ ആ ഒരു സ്വഭാവവും ഈ വർത്തമാന കാലഘട്ടത്തിലുള്ള വിദ്യാർത്ഥികൾക്കുള്ള സ്വഭാവം തമ്മിലുള്ള മാറ്റമുണ്ടോ എന്നൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഞാൻ സുദീർഘമായി പറയുന്നില്ല. അപ്പോ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കടപ്പാട് ഉസ്താദുമാരാണ്. മദ്രസയിൽ പഠിപ്പിച്ച ഉസ്താദുമാരാണ് ഏറ്റവും വലിയ കടപ്പാട്. ഒരാളിന് എത്ര വലിയ കോളേജിൽ പോയിട്ട് പാസ്സായി വന്നാലും ആ പാസ്സായ സ്ഥലത്ത് വലിയ ഉസ്താദുമാരാണ്. ആ പാസ്സായി വന്ന കുട്ടി വലിയ പണ്ഡിതനാവാം. പക്ഷെ മദ്രസയിൽ പഠിപ്പിച്ച ഉസ്താദ് ചിലപ്പോ ഇദ്ദേഹത്തിന്റെ അത്ര കിതാബ് കിട്ടിക്കോണമെന്നില്ല. പക്ഷേ എനിക്ക് ഏറ്റവും വലിയ കടപ്പാട് മദ്രസയിൽ വെച്ച് പഠിപ്പിച്ച ഉസ്താദിനോടാണ്. കാരണം എനിക്ക് ഫർളൈനായ ഫാത്തിഹ പഠിപ്പിച്ചത്, അത്തഹിയാത്ത് പഠിപ്പിച്ചത്, നിസ്കാരം പഠിപ്പിച്ചത് എല്ലാം ഈ മദ്രസയിൽ ഉസ്താദാണ്. ആ ഉസ്താദിനോടാണ് ഏറ്റവും വലിയ ബഹുമാനം ഉണ്ടാകേണ്ടത്. അതിനുശേഷമാണ് അതിനേക്കാൾ അപ്പുറം. ഉസ്താദിനോട് പഠിപ്പിക്കുന്ന കുട്ടിക്ക് മാത്രമല്ല അദബുണ്ടാകേണ്ടത്. ഉസ്താദ് എന്റെ മകന്റെ കുട്ടി, എന്റെ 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 മകന്റെ ഉസ്താദ് എന്ന നിലക്ക് രക്ഷിതാക്കൾക്കും ആ ഉസ്താദിനെ ബഹുമാനിക്കേണ്ടതുണ്ട്, ആദരിക്കേണ്ടതുണ്ട്. എന്റെ വന്യരായ വാപ്പൊക്കെ ഞങ്ങൾ ഉസ്താദുമാരോട് കാണിക്കുന്ന ബഹുമാനവും ആദരവും കാണുമ്പോൾ നമ്മളൊക്കെ നെട്ടിപ്പോകും. എന്റെ ഉസ്താദിനോട് എന്റെ വാപ്പ കാണിക്കുന്ന ബഹുമാനം, വാപ്പാന്റെ ഉസ്താദല്ല, മകന്റെ ഉസ്താദ് എന്ന നിലക്ക് വാപ്പ കാണിക്കുന്ന ബഹുമാനം, അവരുടെ ഉസ്താദുമാരോട് അവർ കാണിക്കുന്ന ബഹുമാനം. അപ്പൊ ആ ബഹുമാനം എന്നുള്ളത്, ആദരവ് എന്നുള്ളത് മർമ്മപ്രധാനമാണ് ദീനിൽ ഇസ്ലാമിൽ. വാസ്തവം നമ്മളിപ്പോ വർത്തമാന കാലഘട്ടത്തിൽ കുറെ സംഭവങ്ങൾ അറിയുന്നുണ്ട്. ഏതെങ്കിലും ഉസ്താദിനെ പറ്റാതെ വന്നാൽ, അല്ലെങ്കിൽ ആ ഉസ്താദിന്റെ കൂടെ കുറെ ആളുണ്ടെന്ന് കണ്ടാൽ പിന്നെ ആ ഉസ്താദുമാരെ എങ്ങനെയെങ്കിലും കേസിലോ മറ്റോ കുടുക്കി ആ ഉസ്താദുമാരെ ജയിലിലടപ്പിക്കാനൊക്കെ പരിശ്രമിക്കുന്ന ആ ഒരു കാലം. ഒന്ന് രണ്ട് ഉസ്താദുമാർ വന്ന് എന്നോട് ഖേദം പറഞ്ഞത് നമ്മളിപ്പോ പേപ്പറിൽ അധികവും കാണുന്നുണ്ടല്ലോ, പീഡിപ്പിച്ചു, ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന്. ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് വിചാരിക്കുമ്പോഴേക്കും നമ്മളെ വിചാരം എന്തോ തോന്നിവാസം ചെയ്തു എന്നല്ല. ഒരു കുട്ടിനെ വെറുതെ മുഖത്തേക്ക് നോക്കിയാൽ മതി. ആ കുട്ടിക്ക് ചെറിയ കുട്ടിയായിരിക്കുന്ന ചില അവരെ വെച്ചിട്ട് ചിലപ്പോ മദ്രസയിലെ ചെറിയ മക്കൾ തലോടും. ആ തലോടിയ കുട്ടി വലുതാകുമ്പോ എന്റെ ഉസ്താദ് എന്നെ ഇങ്ങനെ തലോടിയിരുന്നു, അത് ലൈംഗിക ചൊവയോടുകൂടിയാണ് എന്നെ പെരുമാറിയതെന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ട് കേസ് കൊടുത്താലും ആ ഉസ്താദിന്റെ മേൽ കേസ് കേസുണ്ടാകും. അതൊക്കെ വർത്തമാന കാലഘട്ടത്തിലുള്ളതാണ്, ഇപ്പോഴത്തെ നിയമമാണ്. അതുകൊണ്ട് തന്നെ മദ്രസയിലെ കുട്ടികളെ തൊടാൻ പാടില്ല എന്നും ഒരു പരിധിവരെ ദൂരത്തെ നിർത്താൻ പാടുള്ളൂ എന്നും അടിക്കാൻ പാടില്ല എന്നൊക്കെ നിയമമാണ്. പക്ഷേ ഇൽമെന്ന് പറയുന്നത് സാധാരണക്കാർ മനസ്സിലാക്കണം. ഏതെങ്കിലും ഒരു കുട്ടിനെ ഉസ്താദ് പേടിപ്പിച്ചു എന്ന് വിചാരിക്കുമ്പോഴേക്ക് ഏതെങ്കിലും വിധേന കേസിൽ കുടുക്കി ആ ഉസ്താദന്മാരെ പീഡിപ്പിക്കുന്ന സ്വഭാവം എല്ലാവരും അല്ലെങ്കിലും ചിലരൊക്കെ അറിയാൻ സാധിക്കുമ്പോൾ വളരെ വേദനിച്ചു പോവുകയാണ്. ആരംഭ നബിതങ്ങൾ പത്ത് നാൽപ്പത് വയസ്സ് പൂർത്തിയായപ്പോ നാൽപ്പത് വയസ്സായപ്പോ ഹിറാ ഗുഹയിൽ പോയി സ്വന്തം താമസിച്ചു. ഖദീജ ബീവിന്റെ വീട്ടിൽ കിടക്കുമ്പോൾ റസൂലുള്ളാഹിക്ക് അല്ലാഹു തആലാക്ക് നുബുവത്ത് നൽകാമായിരുന്നു, ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ അയക്കാമായിരുന്നു, അയച്ചില്ല. മക്കയിൽ നിന്ന് മൂന്ന് മൈൽ അപ്പുറമുള്ള ഹിറാ ഗുഹയിൽ താമസിച്ച റസൂലുള്ളാഹി അവിടെ ദിവസങ്ങളോളം താമസിച്ചപ്പോ ആ ഹിറാ ഗുഹയിലേക്കാണ് ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്നിട്ട് ഇക്റ എന്നുള്ള മാനബിക്കാരി എന്നൊക്കെ പറഞ്ഞ സംഭവം നടന്നത് എന്ന് പറഞ്ഞാൽ നുബുവത്ത് ലഭിച്ചത്, നബി തങ്ങളെ നബിയാക്കി മാറ്റിയത്. അതിന്റെ നാൽപ്പത് അംശത്തിന്റെ ഒരു ഭാഗമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ശറീയായ ദീനിയ ഉലൂമുകൾ. അതുകൊണ്ട് തന്നെ ഇമാമിങ്ങൾ പറയുന്നു, ശറീയായ ദീനിയ ഉലൂമുകൾ സ്വന്തം നാട്ടിൽ നിന്ന് പഠിച്ച് വളരുക എന്നുള്ളത് അപൂർവമാണ്. ചിലപ്പോ അപൂർവം ഉണ്ടായേക്കാം, എന്നാലും തൊണ്ണൂറ് ശതമാനവും അല്ലെങ്കിൽ തൊണ്ണൂറ്റി ശതമാനവും നാട് വിട്ടു പോയാൽ മാത്രമേ ശറയ്യ ദീനിയ ഉലൂമുകൾ കരസ്ഥമാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്ന് ഇമാമിങ്ങൾ പറയുന്നു. മാത്രമല്ല, കുറച്ച് ത്യാഗവും പ്രയാസവും സഹിച്ചാൽ മാത്രമേ ദീനിയ ഉലൂമുകൾ കരസ്ഥമാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്നൊക്കെ നമ്മുടെ ഇമാമിങ്ങൾ പറയുമ്പോൾ ഇതൊക്കെ ഒരു പാരമ്പര്യമായ ഒരു സ്വഭാവമാണ്. അള്ളാഹു തആല റസൂലുള്ളാഹിക്ക് നൽകിയ അനുഭവത്തിന്റെ ഭാഗം. ആ അനുഭവത്തിന്റെ ഭാഗം നമ്മൾ മനസ്സിലാക്കണം. ഇന്നത്തെ മക്കയിൽ പോലും ആ ഹിറാ ഗുഹയിലേക്ക് കയറാൻ പറ്റുന്ന പ്രയാസം നമ്മൾ മനസ്സിലാക്കണം. ആയിരത്തി നാനൂറ് വർഷം മുമ്പ് ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആളാരുമില്ലാത്ത ആ ഹിറാ ഗുഹയിലേക്ക് ഒറ്റയ്ക്ക് പോയി താമസമാക്കി. അവിടെ താമസിച്ചപ്പോഴാണ് അള്ളാഹു തആല നബിയാക്കിയതെങ്കിൽ, നുബുവത്ത് നൽകിയതെങ്കിൽ അതിന്റെ നാൽപ്പത് അംശത്തെ ഒരു അംശമാണ് ഈ നമ്മൾ പഠിപ്പിക്കുന്ന ശറീയ ഉലൂമെങ്കിൽ കുറച്ച് ത്യാഗവും പ്രയാസവും ബുദ്ധിമുട്ടൊന്നും കിട്ടാതെ ആ കുട്ടികൾക്ക് രക്ഷപ്പെടാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ മദ്രസ പ്രസ്ഥാനത്തിൽ കൂടി നമ്മൾ മക്കളാക്കുകയും വൃത്തിയോടുകൂടെ ആക്കുകയും വളരെ ശ്രദ്ധിച്ചിട്ടാക്കുകയും ഇസ്ലാമിന്റെ സംസ്കാരം ചെറുപ്പത്തിലെ മക്കൾക്ക് പഠിപ്പിക്കുകയും. നമ്മൾക്കറിയാം, രക്ഷിതാക്കളാണ് ഈ കുട്ടികളെ എപ്പോഴും വടക്കാക്കുന്നത്. രണ്ട് വയസ്സോ മൂന്ന് വയസ്സായ കുട്ടികളൊക്കെ മന്ത്രിക്കാൻ കൊണ്ട് വരുമ്പോ ജൂതന്മാരെക്കാൾ അപ്പുറമാക്കിയിട്ടാണ് ആ കുട്ടിയുടെ തലമുടി എടുത്തിട്ട് കാണുന്നത്. അള്ളാഹു താല നിയമത്താണ് ഒരു ഒരു മക്കളെ തരിക എന്ന് പറയുന്നത്. ഒരു കുട്ടിന് അള്ളാഹു താല തരാ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഏറ്റവും വലിയ റഹ്മത്താണ്. ആ അള്ളാഹു താല ചെയ്യുന്ന നിയമത്തിനിക്ക് നന്ദി കാണിക്കാതെ എന്താണ് നന്ദി കാണിക്കേണ്ടത്?
ആ കുട്ടിനെ റസൂല പറഞ്ഞതുപോലെ വളർത്തണം, റസൂല പറഞ്ഞതുപോലെ മുടി കളഞ്ഞു കൊടുക്കണം, റസൂല പറഞ്ഞതുപോലെ ഡ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോഴല്ലേ അള്ളാഹു താലാക്ക് നിയമത്തിൽ അള്ളാഹുവിന്റെ നിയമത്തിലേക്ക് ശുക്രാവുകയുള്ളൂ. മറിച്ച് രണ്ട് വയസ്സോ മൂന്ന് വയസ്സായ കുട്ടി, ആ കുട്ടിക്ക് എങ്ങനെ മുടിയെടുത്താലും കുട്ടിക്ക് അതിന്റെ രസം അറിയില്ല, ഒന്നും അറിയില്ല. കാണുന്നവർക്ക് രസം. പക്ഷേ ഈ രക്ഷിതാവ് ആ കുട്ടിയുടെ മുടിയെടുക്കുന്നതും റസൂല പറഞ്ഞതുപോലെയോ ഇമാമിങ്ങൾ പറഞ്ഞതുപോലെ ഒന്നുമല്ല. ഏതെങ്കിലും ബോൾ കളിക്കാരനോ ഏതെങ്കിലും ജൂതനോ മറ്റോ എടുത്തതുപോലെ ആ മുടിയെടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ധിക്കാരം ചെറുപ്പത്തിൽ തന്നെ മക്കൾക്ക് പഠിപ്പിക്കുന്നത് ഇസ്ലാമിന്റെ ശത്രുക്കളുടെ സംസ്കാരമാണ്. നിങ്ങൾ എന്ത് മനസ്സിലാക്കിയാലും. അപ്പൊ ചെറുപ്പത്തിലെ നമ്മൾക്ക് ഇസ്ലാമിന്റെ സംസ്കാരം പഠിപ്പിക്കണം. അങ്ങനെയുള്ളൊരു ബോധമുണ്ടാവണം നമ്മുടെ രക്ഷിതാക്കൾക്ക്. അതേപോലെ തന്നെ മദ്രസയിലേക്ക് പോകുന്ന കുട്ടികൾക്ക് ദീനിന്റെ ശിആറുള്ള രൂപത്തിലാവണം മുടി കളിയേണ്ടതും മുടി വളർത്തേണ്ടതും ഒക്കെ ആ രൂപത്തിലാവണം നമ്മുടെ മക്കളെ വളർത്തിക്കൊണ്ടുവരേണ്ടതും. ഇതൊരു പേരിന് ഒരു മാമൂല് എന്ന നിലക്ക് മദ്രസയും ആ പ്രസ്ഥാനവും ആ സംസ്കാരവും അങ്ങനെ ആയാൽ തീർച്ചയായിട്ടും ആ മക്കളെ കൊണ്ടായിരിക്കും നമ്മുടെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോവുക. അള്ളാഹു തആല കാത്ത് സലാമത്തിലാക്കുമാറാവട്ടെ. എല്ലാ നിലക്കുള്ള പ്രയാസങ്ങളും അള്ളാഹു നമ്മൾക്ക് സലാമത്തിലാക്കുമാറാവട്ടെ. ഈ മദ്രസയ്ക്ക് വേണ്ടി സഹായിച്ച എല്ലാവരെയും അള്ളാഹു തആല സഹായിക്കുമാറാവട്ടെ. അതിന് ആരെല്ലാം ഏതെല്ലാം നിലക്ക് സഹായിച്ചിട്ടുണ്ടോ അതിന്റെ എല്ലാം പ്രതിഫലം ആഖിറത്തിൽ ചുരുങ്ങാതെ ദുനിയാവിലും അള്ളാഹു തആല നൽകുമാറാവട്ടെ. അള്ളാഹു തആല ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. മദ്രസയിൽ പഠിക്കുന്ന നമ്മുടെ മക്കൾ അള്ളാഹു തആല ദീനിന് ഉപകരിക്കുന്ന, മാതാപിതാക്കൾക്ക് ഉപകരിക്കുന്ന, സമുദായത്തിന് സമൂഹത്തിന് സേവനം ചെയ്യുന്ന അള്ളാഹ് പൊരുത്തപ്പെട്ട നിലക്കുള്ള നല്ല മക്കളാക്കി അള്ളാഹു തആല മാറ്റുമാറാവട്ടെ. നമ്മുടെ മക്കളുടെ ജീവിതം കൺകുളിർക്ക സന്തോഷത്തോടെ കണ്ടുമരിക്കാൻ അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇതിന്റെയൊക്കെ പ്രതിഫലം നമ്മൾ മരിച്ചുപോയ ബന്ധുമിത്രാദികളെ ഖബറിലേക്കും, പ്രത്യേകിച്ചിട്ട് മദ്രസയ്ക്ക് വേണ്ടി സഹായിച്ചവർ അവരെ മരിച്ചുപോയ ബന്ധുമിത്രാദികൾ.